കാത്തിരിപ്പിന് ശേഷം നമ്മൾ നമ്മുടെ ടൊമാറ്റോ എടുക്കാൻ പോവാണ്. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇൻഫോ ട്രാവലറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ബാൽക്കണിയിൽ എങ്ങനെ ടൊമാറ്റോ കൃഷി ചെയ്യും എന്നതിനെക്കുറിച്ചിട്ടുള്ളൊരു വിശദമായ വീഡിയോ ആണ്.
അപ്പോൾ ടൊമാറ്റോ കൃഷിയിൽ നമ്മൾ ഫേസ് ചെയ്ത പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, അതിൻ്റെ സൊല്യൂഷൻ നമ്മൾ എങ്ങനെയാണ് അത് പരിഹരിച്ചത്, അതൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നുണ്ട്.
അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ പല ഘട്ടങ്ങളിലായിട്ട് എടുത്തൊരു വീഡിയോ ആണ്. നമ്മൾ വിത്ത് മുളപ്പിച്ചത് മുതൽ നമ്മളെങ്ങനെ വിളവെടുക്കുന്നത് വരെയുള്ള ഒരു നീണ്ടൊരു കാലഘട്ടത്തിലെ ഒരു വീഡിയോ ആണ്. ഇനി ശരിക്കും യൂറോപ്പിലൊക്കെ താമസിക്കുന്നവർക്ക് ഇങ്ങനെ ഒരു ഗാർഡനിങ് ചെയ്യാൻ ബെസ്റ്റ് ടൈം എന്ന് പറയുന്നത് ഏപ്രിൽ മുതൽ സെപ്റ്റംബർ വരെയാണ്.
ഇനി അടുത്ത് കേരളത്തിലെയും ഗൾഫ് രാജ്യങ്ങളുടെയും കാലാവസ്ഥ നോക്കുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് സമയം എന്ന് പറഞ്ഞാൽ ഒക്ടോബറിലാണ് സീഡ് ഇടാൻ പറ്റിയതും അതുപോലെ വിളവെടുക്കാൻ പറ്റിയ സമയം ജനുവരി ആ ഒരു സമയത്താണ്.
അപ്പോൾ ഇതിൽ ആദ്യം മനസ്സിലാക്കേണ്ടത് നമ്മൾ സെലക്ട് ചെയ്യുന്ന മണ്ണാണ് അല്ലേ. അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്യുന്ന മണ്ണിന് ഉള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അസിഡിക് ആയിട്ടുള്ള മണ്ണായിരിക്കണം. അപ്പോൾ അതിൻ്റെ pH value ശരിക്കും 6.0 to 6.8 ആണ് വരേണ്ടത്. പക്ഷേ നമ്മളിപ്പം ഒരു കടയിൽ നിന്ന് തന്നെ നമുക്ക് വാങ്ങാവുന്നതാണ് ഈ ഒരു മണ്ണ്. ഇപ്പം ഞാൻ താമസിക്കുന്നത് ജർമ്മനിയിലാണ്. ഇവിടുത്തെ ഷോപ്പിൽ പോവുകയാണെങ്കിൽ ഇതിൻ്റേതായ തന്നെ മണ്ണ് നമുക്ക് വാങ്ങാൻ സാധിക്കും.
ചെടികൾ വിൽക്കുന്ന ഒട്ടുമിക്ക എല്ലാ ഷോപ്പിലും ഇത്തരം മണ്ണ് നമുക്ക് വാങ്ങാൻ സാധിക്കും. ഇനി ഈ മണ്ണ് നമ്മൾ സ്വന്തമായിട്ട് റെഡിയാക്കുകയാണെങ്കിൽ സാധാരണ മണ്ണിൽ കുമ്മായം ഇട്ടിട്ട് ഏകദേശം 15 ദിവസം മാറ്റി വയ്ക്കുക. അതിനുശേഷം നമുക്ക് വിത്തിടാവുന്നതാണ്. നമ്മളിപ്പം തൂമിൽ നിന്ന് ഈ വിത്ത് വാങ്ങുകയാണ്. അപ്പോൾ വിത്ത് ഏകദേശം വില നോക്കുകയാണെങ്കിൽ 5 യൂറോയാണ്. ഇനി നമുക്ക് കാശ് സേവ് ചെയ്യണമെങ്കിൽ സ്വന്തമായിട്ട് തന്നെ തക്കാളി കട്ട് ചെയ്തിട്ട് വിത്ത് നട്ടെടുക്കാവുന്നതാണ്.
അപ്പം നമ്മുടെ ടൊമാറ്റോ ചെടി വലുതായിരിക്കുകയാണ്. നമ്മൾ വിത്തൊക്കെ ഇട്ട് ഏകദേശം ഒരു മാസം കഴിഞ്ഞു. ഇനി നമ്മൾ ഈ ഓരോ ചെടിയും നമ്മൾ ഇതിലോട്ട് ഈ ഒരു ഇതിലോട്ട് മാറ്റാൻ പോവുകയാണ് കേട്ടോ. അപ്പം കാരണം കുറച്ചുകൂടെ സ്പേസ് വേണം ഇത് വളരാനായിട്ട്. അപ്പോൾ നമ്മൾ ഓരോന്നിനെയും ഇതിലോട്ട് മാറ്റും. അപ്പോൾ ഇതിൻ്റെ വേര് ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് പടർന്ന് പിടിക്കുന്നൊരു വേരാണ്. അപ്പോൾ അതിന് നല്ല സ്പേസ് വേണം. നമ്മളെ ചെടിച്ചട്ടിയിൽ നല്ല സ്പേസ് ഇല്ലെങ്കിൽ അത് ബുദ്ധിമുട്ടായിരിക്കും പിന്നെ വളർന്നു വരാനായിട്ട്. നമ്മൾ പറിച്ച് നട്ടപ്പം കുറച്ചുകൂടെ നേരത്തെ ചെയ്തിരുന്നെങ്കിൽ ഇത്ര ബുദ്ധിമുട്ട് വരില്ലായിരുന്നു. കുറച്ചുകൂടെ എളുപ്പത്തിൽ തന്നെ നമുക്ക് നടാൻ പറ്റും. പക്ഷേ ഇപ്പം കുറച്ച് വളർന്നു പോയി. അപ്പം ശരിക്കും പറഞ്ഞാൽ ഏകദേശം ഈ ഒരു ഹൈറ്റിൽ തന്നെ നമുക്ക് പറിച്ച് നടുന്നതാണ് ഏറ്റവും സേഫ്.
ശരിക്കും ഓരോ പോട്ടിലും ഓരോ വിത്തിടുന്നതാണ് കറക്റ്റ്. പക്ഷേ ഞാൻ ആദ്യം ചെയ്തപ്പോൾ ഒരു 4-5 വിത്ത് ഒരു പോട്ടിലിട്ടു. ശരിക്കും അത് ചെയ്യേണ്ട ആവശ്യമില്ല. ഓരോ പോട്ടിലും ഓരോ വിത്തിടുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ പോട്ടിൻ്റെ സൈസ് എത്ര വലുതാവുന്നോ അത്രയും നല്ലതാണ്. കാരണം അത്രയും വലുതായിരിക്കും നമ്മുടെ ടൊമാറ്റോ ചെടി.
അടുത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ സൺലൈറ്റാണ്. അപ്പോൾ നമുക്കറിയാം തക്കാളി ചെടിക്ക് ശരിക്കും നല്ല സൺലൈറ്റ് വേണം അല്ലേ. അപ്പം 6 തൊട്ട് 8 മണിക്കൂർ സൺലൈറ്റ് വേണ്ട ഒരു ചെടിയാണ് തക്കാളി ചെടി. അപ്പം നമ്മൾ ശരിക്കും പറഞ്ഞാൽ നല്ല എക്സ്പോഷർ കിട്ടുന്ന സ്ഥലത്ത് തന്നെ ആയിരിക്കണം ഈ തക്കാളി ചെടി വെക്കേണ്ടത്.
അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ നമ്മൾ ഓരോ ചെടിയുടെ ഇടയിലായിട്ട് അത്യാവശ്യം സ്പേസ് ഇട്ടിട്ടുണ്ട്. ആ സ്പേസ് ഉണ്ടെങ്കിൽ സൺലൈറ്റ് എല്ലായിടത്തും കറക്റ്റായിട്ട് എത്തും. ഇനി ഒരു ദിവസം നമ്മൾ വാടിപ്പോയതാണ് കാണിച്ചു തരുന്നത്. നമ്മൾ വെള്ളം ഒരു ദിവസം ഒഴിച്ചില്ലെങ്കിൽ ഈ ഒരു അവസ്ഥയായിരിക്കും. അപ്പം നല്ല സൺലൈറ്റുള്ള ദിവസം 2 പ്രാവശ്യം മിനിമം വെള്ളം ഒഴിക്കുന്നതാണ് നല്ലത്.
അടുത്തതായിട്ട് ഏതൊക്കെ തരം വളങ്ങൾ നമുക്കിതിനു വേണ്ടി ഉപയോഗിക്കാമെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ നോക്കൂ, ഇവിടെ കാണാം നമ്മൾ ഓരോ ചട്ടിയിലോട്ട് മാറ്റി ഓരോ ഇതായിട്ട് മാറ്റി വെച്ച് ഒരു 14 ദിവസം കഴിഞ്ഞു ഇപ്പോൾ. അപ്പോൾ ഇപ്പം നോക്കുകയാണെങ്കിൽ ഈ ഇലയിലൊക്കെ കണ്ടോ, ഈ ഇലയിലൊക്കെ ചെറിയ ഇൻസെക്ട്സ് ഒക്കെ വന്നിട്ട് ഇത് കടിച്ചിട്ട് സംഭവം ഇലയൊക്കെ കേടായിട്ടുണ്ട്. അപ്പം നമ്മൾ ഇന്ന് ശരിക്കും പറഞ്ഞാൽ നമ്മൾ അതിന് ഒരു പ്രതിവിധി ചെയ്യാൻ പോവുകയാണ്. ഇത് കണ്ടോ, ഇലയിലൊക്കെ കണ്ടോ ഇങ്ങനെ പറ്റിയത്. അപ്പം നമ്മൾ ബ്ലാക്ക് ലവ് സ്പ്രേ എന്ന് പറയുന്ന ഈ ഒരു സ്പ്രേ നമ്മളിത് ശരിക്കും ടൂമിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇതിൻ്റെ വില ഏകദേശം 13 യൂറോയാണ് വരുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഇത് ഈ കേടായ ലീവ്സിലോട്ട് നമ്മളിപ്പോൾ സ്പ്രേ ചെയ്യുകയാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇൻസെക്ട്സ് വന്നിരുന്നിട്ടുണ്ടല്ലോ ഇതിൻ്റെ ഇതിൽ ഒക്കെ നശിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ശരിക്കും ഇത് രാവിലെയാണ് സ്പ്രേ ചെയ്യേണ്ടത്. നമ്മളിപ്പോൾ രാവിലെ കഴിഞ്ഞു, ഉച്ചയാവാറായി. ശരിക്കും നമ്മളിതാ കണ്ടോ, ഇതിൻ്റെ ലീവ്സ് എല്ലാം പോയിരിക്കുകയാണ് കേട്ടോ. ഇത് പ്രാണികൾ വന്ന് നശിപ്പിച്ചതാണ് ഇതൊക്കെ. ഇത് ഈ ഒരു സ്പ്രേയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് ഇൻഡോറായിട്ട് ഉപയോഗിക്കാം, ഇത് അതുപോലെ ഔട്ട്ഡോർ പ്ലാന്റ്സിന് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സ്പ്രേ ആണ് കേട്ടോ ഇത്.
ഇനി നമുക്ക് ഈ ഒരു ലായനി സ്വന്തമായിട്ട് തന്നെ ഉണ്ടാക്കാവുന്നതാണ്. വേപ്പിൻ പിണ്ണാക്കും അതുപോലെ കഞ്ഞിവെള്ളവും ഒരു ലായനിയാക്കി ഇലയിൽ അടിച്ചു കൊടുത്താൽ മാത്രം മതി. ഇത് പൊതുവായിട്ട് തക്കാളി കൃഷിയിൽ വരുന്നൊരു പ്രശ്നമാണ്. തക്കാളിയുടെ ചുവട് ഭാഗം അഴുകിപ്പോകും. ഇത് ശരിക്കും പറഞ്ഞാൽ കാൽഷ്യം ഡെഫിഷ്യൻസി മൂലം ഉണ്ടാകുന്നൊരു പ്രശ്നമാണ്. ഈ ഒരു പ്രശ്നം പരിഹരിക്കാനായിട്ട് നമുക്ക് കാൽഷ്യം സ്പ്രേ വാങ്ങി മണ്ണിൽ ചേർക്കാവുന്നതാണ്. അല്ലെങ്കിൽ കുമ്മായം വെള്ളത്തിൽ കലക്കി ഒഴിച്ചാലും മതി. ഇനി വേറൊരു പരിഹാരം എന്ന് പറയുന്നത് മുട്ടയുടെ തോടെടുത്തിട്ട് ഉണക്കി പൊടിച്ച് ഇട്ടാലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ മാറിക്കിട്ടും.
അടുത്തതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ടൊമാറ്റോ പൊടിച്ചു വരുമ്പോൾ കൊടുക്കേണ്ട സപ്പോർട്ടാണ്. സപ്പോർട്ട് നമുക്ക് പല വിധത്തിൽ നമുക്ക് കൊടുക്കാം. ചെറിയ കമ്പുകൾ വെച്ച് കൊടുക്കാം, അതുപോലെ പല സ്ട്രക്ചർ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ സപ്പോർട്ട് കൊടുക്കാം. പിന്നെ ഞാനിപ്പോൾ ചെയ്തതെന്ന് പറഞ്ഞാൽ ഈ ഒരു ഗ്രില്ലിൽ ഇതിൻ്റെ ചെടി പിടിച്ച് ഇങ്ങനെ കെട്ടുകയാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ സപ്പോർട്ട് കൊടുക്കാം. ഇല്ലെങ്കിൽ ചെറിയൊരു കാറ്റടിക്കുമ്പോൾ തന്നെ മറിഞ്ഞു വീഴും. മറിഞ്ഞു വീണ് കഴിഞ്ഞാൽ പിന്നെ അത് ഒടിഞ്ഞു പോകും. ഒടിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് പൊടിച്ചു വരാൻ ബുദ്ധിമുട്ടാണ്.
ഇവിടെ നോക്കുകയാണെങ്കിൽ സപ്പോർട്ട് കിട്ടാതെ ഒടിഞ്ഞു പോയ ഒരു ഭാഗമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇത്തരം സപ്പോർട്ട് നമുക്ക് കടയിൽ നിന്ന് തന്നെ വാങ്ങാൻ സാധിക്കും. ഇത് കണ്ടോ, ഇതിപ്പം ടൂമിൽ വന്ന് നമ്മൾ നോക്കിയപ്പോൾ കണ്ടതാണ്. പല ചെടികൾക്ക് വേണ്ട സപ്പോർട്ടാണ് കേട്ടോ. ചെറിയ മുള കൊണ്ടുണ്ടാക്കിയതാണ്. ഇതിൻ്റെ വില നോക്കുകയാണെങ്കിൽ ഏകദേശം 3 യൂറോയൊക്കെയാണ് വരുന്നത്. ഇത് നമുക്ക് സ്വന്തമായിട്ട് തന്നെ ഉണ്ടാക്കാവുന്നതാണ്. ഇവിടെ നോക്കുകയാണെങ്കിൽ ഞാനൊരു ചെറിയ കേബിൾ വെച്ചിട്ട് തൂണിൽ കെട്ടുകയാണ് ചെയ്തത്. അപ്പോൾ ഇത്തരം കയറുകൾ ഉപയോഗിച്ച് നമുക്ക് സപ്പോർട്ട് കൊടുക്കാവുന്നതാണ്.
ശരിക്കും ഇവിടെ നോക്കുകയാണെങ്കിൽ മെയിൻ തണ്ടിൽ നിന്ന് കണ്ടോ ചെറിയ ശിഖരങ്ങൾ പോകുന്ന കാണാം. ഇതിനെയാണ് സക്കസ് എന്ന് പറയുന്നത്. ഇതിനെ ശരിക്കും നമ്മൾ വെട്ടിക്കൊടുക്കണം. ഇതിനെ വെട്ടിക്കൊടുക്കുന്നതിനാണ് പ്രൂണിങ് എന്ന് പറയുന്നത്. ഇത് വെട്ടിക്കൊടുത്തില്ലെങ്കിൽ ഇതിലേ കൂടെയുള്ള വളമെല്ലാം ഈ ചെറിയ ശിഖരങ്ങളിലോട്ട് പോവുകയും തക്കാളിയിലോട്ട് പോവാതിരിക്കുകയും ചെയ്യും. അപ്പം നമുക്കിതെല്ലാം വെട്ടിക്കൊടുക്കാം. ശരിക്കും ഇത് നമ്മൾ ആഴ്ചയിൽ ചെയ്യേണ്ട ഒരു പരിപാടിയാണ്. ഒരു പ്രാവശ്യം ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും ചെയ്തു കൊടുക്കണം. ചെറിയ ചെറിയ ശിഖരങ്ങളെല്ലാം നമ്മൾ വെട്ടിക്കളയണം. എന്നാൽ മാത്രമേ നല്ല തക്കാളി നമുക്ക് ലഭിക്കുകയുള്ളൂ, നല്ല വലിയ തക്കാളി നമുക്ക് ലഭിക്കുകയുള്ളൂ. ഇതുണ്ടോ, ഇവിടെയുമുണ്ട് ചെറിയ ചെറിയ സൈഡ് ബ്രാഞ്ചസ്.
അപ്പോൾ ശരിക്കും എനിക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലായെന്ന് പറഞ്ഞാൽ നമുക്ക് ചെറിയൊരു സ്ഥലമുണ്ടെങ്കിലും ഇതുപോലെയുള്ള ചെറിയ ചെറിയ കൃഷിയൊക്കെ ചെയ്യാൻ വളരെ എളുപ്പമാണ്. നമ്മളിപ്പോൾ ചെയ്ത തക്കാളി കൃഷി ചെയ്യാൻ തന്നെ ചെറിയൊരു സ്ഥലത്ത് നമുക്ക് വളരെയധികം കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് മനസ്സിലായി. ഇപ്പം നമ്മുടെ ടൊമാറ്റോ നമ്മൾ പ്ലഗ് ചെയ്യാൻ പോവുകയാണ്. നമ്മൾ കുറേ അധികം നാളുകളുടെ കാത്തിരിപ്പിന് ശേഷം നമ്മൾ നമ്മുടെ ടൊമാറ്റോ എടുക്കാൻ പോവുകയാണ്. ഇത് നമ്മുടെ ചെറിയ ടൊമാറ്റോ ആണ് കേട്ടോ. കുറേ ഉണ്ട്, എല്ലാം നല്ല കറക്റ്റ് പരുവത്തിനാണ് കേട്ടോ.
അപ്പം നമ്മുടെ ടൊമാറ്റോസ് കണ്ടോ, ഇത് ചെറിയ ടൊമാറ്റോസാണ്, ഇത് വലിയ ടൊമാറ്റോ. അപ്പം നമുക്ക് തൽക്കാലത്തേക്ക് ആവശ്യമുള്ളതെല്ലാം ആയി.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോയിൽ ഉടനെ കാണാം. Thanks for watching. Good bye.